Hi everyone, നാളെ നടക്കുന്ന ഫൈനാൻഷ്യൽ അക്കൗണ്ടിങ്ങിന്റെ Important Topics ആണ് ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. സോ ഈ പറയുന്ന ഭാഗങ്ങൾക്ക് ഏതെല്ലാം ഭാഗങ്ങളിൽ നിന്നാണ് പ്രധാനമായിട്ടും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്, പിന്നെ എസ്സേ ഏതൊക്കെ വരാം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. മൊഡ്യൂൾ ഒന്നില് നോക്കുകയാണെങ്കിൽ 2 മാർക്സ് ആയിട്ട് statement of affairs in single entry system ചോദിച്ചിരിക്കാറുണ്ട്. Double entry system of accounting, single എൻട്രിയും double എൻട്രിയും തമ്മിലുള്ള വ്യത്യാസം 5 മാർക്സിന് ചോദിക്കാറുണ്ട്. പിന്നെ സിംഗിൾ എൻട്രി സിസ്റ്റത്തിന്റെ അഡ്വാൻറ്റേജസും പഠിച്ചു വയ്ക്കുക, ഡിസഡ്വാൻറ്റേജസ്. പിന്നെ ടോട്ടൽ പർച്ചേസ്, ടോട്ടൽ സെയിൽസ്, ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അക്കൗണ്ട് റിലേറ്റഡ് ടോട്ടൽ പർച്ചേസ് കാണാൻ അല്ലെങ്കിൽ ടോട്ടൽ സെയിൽസ് കാണാനായിട്ട് നിർബന്ധമായിട്ടും ക്വസ്റ്റ്യൻ ചോദിക്കൂ കേട്ടോ. കൂടാതെ problems relating to determination of profit or loss under single entry essay ആയിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ മൊഡ്യൂളിലുള്ളത്. ഞാൻ യെല്ലോ മാർക്ക് ചെയ്തത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. 2 മാർക്സ് ഒന്നും ഞാൻ അങ്ങനെ മാർക്ക് ചെയ്തിട്ടില്ലേ. രണ്ടാമത്തെ ഇതിലാണെങ്കിൽ 2 മാർക്സും ചോദിക്കും, 5 മാർക്സും ചോദിക്കും, എസ്സേയും ചോദിക്കും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് രണ്ടാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത്. എംപ്ലോയി സ്റ്റോക്ക് ഓപ്ഷൻ സബ്സ്ക്രിപ്ഷൻ എന്താണ്, issue of shares at premium എന്താണെന്ന് ചോദിക്കാം, പാർ എന്താണെന്ന് ചോദിക്കാം, ഡിസ്കൗണ്ട് എന്താണെന്ന് ചോദിക്കാം, minimum subscription, calls in arrear, calls in advance, capital reserve, over subscription of shares എന്താണ്, under subscription of shares, divisible profit എന്താണ്, ബോണസ് ഇഷ്യൂ, അതുപോലെ ക്യാപിറ്റൽ റിസർവും റിസർവ് ക്യാപിറ്റലും ഇല്ലേ, അത് രണ്ടും പഠിച്ചു വെക്കുക. അത് തമ്മിലുള്ള വ്യത്യാസം പഠിച്ചു വെച്ചോ കേട്ടോ. ഞാനിതിൽ എഴുതിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. Then bonus issue, minimum subscription, surrender of shares, then annulment of forfeiture, defined company, forfeiture of shares, reissue of forfeited shares, types of preference share ഏതെങ്കിലും ഒന്ന് ചോദിക്കാം. ഫ്രാക്ഷൻ ഷെയർസ് എന്താണെന്ന് ചോദിക്കാം, set equity shares, allotment of shares, private placement, pro rata allotment സ്ഥിരമായിട്ട് ചോദിക്കാറുള്ള ഒരിതാണ് pro rata allotment. Then problems relating to forfeiture, അതായത് ഷെയർ ഇഷ്യൂ ചെയ്യുന്നതായിട്ടുള്ള അത് ചോദിക്കാം. അതായത് പ്രീമിയം, പാറ്, അതിലേതെങ്കിലും ഇഷ്യൂ ചെയ്യുക, അതിൻ്റെ ഫോർഫീച്ചറും പിന്നെ അതിൻ്റെ റീ ഇഷ്യൂ 5 മാർക്കിനും ചോദിക്കും, എസ്സേ ആയിട്ടും ചോദിക്കും കേട്ടോ. പിന്നെ അടുത്തത് different phases of issue of share capital paragraph question ആയിട്ട് ചോദിക്കാറുണ്ട്. Then module 3 വരികയാണെങ്കിൽ ഡിബഞ്ചർ എന്താണെന്ന് ചോദിക്കും, ടൈപ്സ് ഓഫ് ഡിബഞ്ചേഴ്സ് ഉണ്ട്, 2 മാർക്കിനും പഠിച്ചു വയ്ക്കുക, 5 മാർക്കിനും. ഷെയർ ഡിബഞ്ചർ തമ്മിലുള്ള വ്യത്യാസം, problems relating to issue of debentures 5 mark, problems relating to treatment of fraction debentures കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്, 5 മാർക്സ് ചോദിക്കാറുണ്ട്. Convergence of international financial reporting സ്റ്റാൻഡേർഡ്സിൽ generally accepted accounting principles, IASBയുടെ objectives എന്താണ്, IFRS convergence എന്താണ് ചോദിക്കും, ഏതെങ്കിലും IFRS ചോദിക്കും.
ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിന്റെ ഒബ്ജക്റ്റീവ്സ്, ഫൈനാൻഷ്യൽ റിപ്പോർട്ടിംഗ് എന്താണെന്ന് ചോദിക്കാറുണ്ട്. IFRSന്റെ ഫീച്ചേഴ്സ് 5 മാർക്കിന് ചോദിക്കുന്നുണ്ട്. Principle of objectivity, principle of revenue recognition ഒക്കെ 2 മാർക്കിന് ചോദിക്കാം. Then accounting സ്റ്റാൻഡേർഡ്സിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്, advantages and disadvantages of adopt IFRS in India essay ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ മൊഡ്യൂൾ 5 വരുവാണെങ്കിൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്താണ്, treatment of depreciation in final accounts 2 മാർക്സിന്, current liability ഓരോ ഐറ്റം ആയിട്ട് ചോദിക്കുക, റിസർവ് ക്യാപിറ്റൽ, ഇങ്ങനെ നമ്മൾ ബാലൻസ് ഷീറ്റിൽ കാണുന്ന ഓരോ ഐറ്റംസ് ഇല്ലേ, അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ഐറ്റംസ് ഒക്കെ ചോദിക്കും. Then SOPL എന്താണ്, അതിനെ എക്സ്പാൻഡ് ചെയ്യുക, SOCE, SOFP ഇതൊക്കെ 2 മാർക്സിന് എക്സ്പാൻഡ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്താണെന്നും need and importance of the accounting standards essay and global accounting standards, ഈ രീതിയിലൊക്കെ ഇത് ചോദിക്കാം. പിന്നെ ചോദിച്ചിട്ടുള്ളത് ഫൈനൽ അക്കൗണ്ട് പ്രിപ്പറേഷൻ ആണ്, അതിൻ്റെ പ്രോബ്ലംസ്. അപ്പൊ ഇത്രയാണ് പഠിക്കാനുള്ളത്. ഇതാകെ 2-3 സെക്കൻഡ് കൊണ്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞെങ്കിലും ചെയ്തു വരുമ്പോൾ നമുക്ക് എന്തുണ്ട്, അത്യാവശ്യമുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക്. നന്നായിട്ട് ഈ പറഞ്ഞ 2 മാർക്സ് ക്വസ്റ്റ്യൻസ്, 5 മാർക്സ് നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഷെയറിൻ്റെ ഇഷ്യൂ, അതേപോലെ ഫോർഫീറ്റ് ചെയ്യുന്നത്, റീ ഇഷ്യൂ, ഇത് മൂന്നും എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിച്ചു പോവുക. അപ്പോൾ പ്രോബ്ലം എന്ത് ചെയ്യാൻ പറ്റും, ആ ഭാഗത്തുനിന്ന് എന്തായാലും ചോദിക്കും, അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ സിംഗിൾ എൻട്രിയിൽ നിന്ന് എന്തായാലും ഇപ്പൊ ടോട്ടൽ പർച്ചേസ്, ടോട്ടൽ സെയിൽസ് അങ്ങനെയുള്ള പ്രോബ്ലംസ് അതൊക്കെ ചെയ്യാൻ കുറച്ച് ഈസി ആയിട്ടുള്ളതാണ്. ജേർണൽ എൻട്രി ഉള്ള പ്രോബ്ലംസ് ആണ് ഇപ്പൊ ഷെയർ ആണെങ്കിലും ഡിബഞ്ചർ ആണെങ്കിലും കുറെ എണ്ണം ഉള്ളത്, അതൊക്കെ നന്നായിട്ട് പഠിച്ചു പോകും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല വിഷസ്, നന്നായിട്ട് പഠിക്കൂ, നന്നായിട്ട് എക്സാം എഴുതുക, നല്ല മാർക്ക്. ഈ പറഞ്ഞ 2 മാർക്സ് എല്ലാ ഭാഗവും നിങ്ങൾ എന്ത് ചെയ്യുക, കവർ ചെയ്യുക കേട്ടോ. കാരണം സീലിംഗ് ആണ് 2, 5 എന്ന് പറയുന്ന ആ 2 session, part A part B complete answer ചെയ്യാൻ നോക്കുക. So best of luck, thank you.